Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഋഷിക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാണ്ട് പേടി കൊണ്ട് നന്ദനാണെങ്കിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ സമയം ദേവിക എന്തോ ചോദിക്കുന്ന സമയത്ത് നന്ദൻ ഞെട്ടി എഴുന്നേറ്റിട്ട് എന്തൊക്കെയോ പരിഭ്രമത്തോടു കൂടി കാണിക്കുമ്പം ദേവിക ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നന്ദു, നന്ദു എന്താ ഇങ്ങനെ പേടിച്ചതുപോലെ കാണിക്കണ, എന്തെങ്കിലും സ്വപ്നം കണ്ടതാണോ എന്ന് ചോദിക്കുമ്പം ആ ദേവി ഞാനൊരു സ്വപ്നം കണ്ടു, നന്ദു ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് കിടന്നിട്ടാ, എന്തായാലും ഇന്നിപ്പോൾ ഋഷിയെക്കുറിച്ചായിരിക്കില്ലേ ആലോചിക്കണേന്ന് ചോദിക്കുമ്പോൾ വീണ്ടും നന്ദൻ അങ്ങോട്ട് ഞെട്ടി ദേവികയെ നോക്കുന്നുണ്ട്. ആ സമയത്ത് എന്താ നന്ദു, നന്ദുവിന് സത്യത്തിൽ എന്താ പറ്റിയേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താണെങ്കിലും എന്നോട് തുറന്ന് പറയാമെന്ന് പറയുമ്പോൾ ഒന്നുമില്ല ദേവി എന്ന് തന്നെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെയാണ്. അരുന്ധതി ഋഷിക്ക് ഫോൺ വിളിച്ചിട്ടൊന്നും ഋഷി ഫോൺ എടുക്കുകയോ തിരിച്ചും കൂടി വിളിക്കുകയൊന്നും ചെയ്യാത്തതുകൊണ്ട് അരുന്ധതിക്ക് ആകെ ടെൻഷനായിട്ട് അരുന്ധതി CPയെ വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ CP വന്നതും അരുന്ധതി CPയോട് പറയുന്നുണ്ട്, ഇത്രയും ദിവസം എനിക്ക് നല്ല സന്തോഷവും സമാധാനവും ഉണ്ടായിരുന്നു, എൻ്റെ മകൻ കൂടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച്, ഇപ്പം അവൻ പോയതോടുകൂടി എൻ്റെ മനസ്സിനാണെങ്കിൽ ആകെ ഒരു പേടിയെന്ന്. ആ സമയം CP പറയുന്നുണ്ട്, അതെന്തിനാ മേഡം, മേഡം നിർബന്ധിച്ചത് കൊണ്ടല്ലേ ഋഷി പോയത്, ഇനിയിപ്പോൾ മേഡം അതോർത്ത് ടെൻഷനാവേണ്ട കാര്യമൊന്നുമില്ല, ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് കെട്ടടങ്ങിയതിന് ശേഷം ഋഷിയെ ഇങ്ങോട്ട് തന്നെ വരുത്താലോ എന്ന്. ആ സമയം അരുന്ധതി പറയുന്നുണ്ട്, ഋഷി പോകണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു, പക്ഷെ അവൻ പോയി കഴിഞ്ഞപ്പം എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു വിഷമം, എന്തോ ഒരു ദുരന്തം സംഭവിക്കാൻ പോണതുപോലെ എൻ്റെ മനസ്സ് പറയുക, ഋഷിക്കെന്തോ ഒരാപത്ത് സംഭവിച്ചിട്ടുണ്ടെന്നാണ് തോന്നണേന്ന് പറയുമ്പം CP പറയുന്നുണ്ട്, അതൊന്നുമില്ല മേഡം, അവനിവിടുന്ന് പോയതല്ലേ ഉള്ളൂ, എന്തായാലും തിരിച്ച് വിളിക്കാൻ ചിലപ്പോൾ റേഞ്ച് ഇല്ലാത്ത സ്ഥലമായതുകൊണ്ടായിരിക്കും, അവൻ്റെ യാത്രയിൽ തിരക്കിലായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ വിളിക്കാത്ത, എന്തായാലും ഇന്നുകൂടി നോക്കാം മേഡം, എന്നിട്ടും വിളിച്ചില്ലെങ്കിൽ നമുക്ക് ഋഷിയെക്കുറിച്ച് അന്വേഷിക്കാമെന്ന്. ആ സമയം അരുന്ധതി പറയുന്നുണ്ട്, അതല്ല CP, എൻ്റെ മനസ്സ് എന്നോട് ഋഷിക്ക് എന്തോ ആപത്ത് സംഭവിച്ചു എന്ന് തന്നെയാണ് പറയണേ, എന്തായാലും ഇപ്പം തന്നെ നമുക്കൊന്ന് പോലീസിൽ അറിയിച്ചാലോ. ആ സമയത്ത് CP പറയുന്നുണ്ട്, നമ്മൾ എന്തെന്നും പറഞ്ഞാൽ മേഡം പോലീസിൽ അറിയിക്കണത്, ഋഷിയെ നമ്മളിവിടുന്ന് പറഞ്ഞു വിട്ടതല്ലേ, എന്നിട്ടിനി പോലീസിനോട് കണ്ടുപിടിക്കാൻ പറയാൻ പറ്റുമോ, അതിനെന്തെങ്കിലും ഒരു കാരണം വേണ്ടേ, ഇനിയിപ്പോൾ പ്രഭാവതിയെ കൊല്ലുമെന്നും പറഞ്ഞ് പേടിച്ച് ഇവിടുന്ന് വിട്ടതാന്നൊക്കെ പറയാൻ പറ്റുമോ, അത് കൂടുതൽ പ്രശ്നമാവില്ലേ മേഡം എന്ന് ചോദിക്കണം. ആ സമയം അരുന്ധതി പറയുന്നുണ്ട്, CP പറഞ്ഞത് നേരെ, ആ ത്യാഗരാജനെ വിളിച്ചൊന്ന് സംസാരിച്ചാലോ എന്ന് ചോദിക്കണം. ആ സമയത്ത് CP പറയുന്നുണ്ട്, ത്യാഗരാജന് ഇനി ഋഷിയുടെ കാര്യത്തിൽ ഒരറിവും ഉണ്ടാവില്ല മേഡം, ഋഷി പോയത് നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ, ത്യാഗരാജനൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് ത്യാഗരാജനോട് ചോദിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. ആ സമയം അരുന്ധതി പറയുന്നുണ്ട്, അല്ല ഇനിയിപ്പോൾ ഋഷിയെ ത്യാഗരാജൻ കണ്ടോന്നൊന്നും അറിയില്ലല്ലോ, നമുക്ക് വെറുതെ ഒന്ന് വിളിച്ച് ചോദിക്കാമെന്ന്. അങ്ങനെ ഈ അരുന്ധതി ആണെങ്കിൽ ഫോണെടുത്ത് ത്യാഗരാജന് വിളിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ചന്ദ്രമതി ആണെങ്കിൽ ത്യാഗരാജനോട് പറയുന്നുണ്ട്, എന്തായാലും ആ ഋഷിയുടെ തന്റെ ഇടം ഒന്ന് സമ്മതിച്ചു കൊടുക്കണം. പ്രഭാവതിയെ പരസ്യമായിട്ട് അങ്ങനെ ആക്ഷേപിക്കാൻ അവനക്ക് ധൈര്യം കിട്ടിയത് എവിടുന്നാ? എന്തായാലും അരുന്ധതിയെ ഞാനൊന്ന് കാണുന്നുണ്ട്. മക്കളെ വളർത്തുമ്പോൾ ഇങ്ങനെയാണോ വളർത്തേണ്ടത്? കിടന്ന കിടപ്പിൽ നിന്ന് അവനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത് തന്നെ ദേവിമോള. എന്നിട്ട് ദേവിമോളെയും കൊല്ലണമെന്നും പറഞ്ഞാൽ അവൻ നടക്കണേ. എന്തായാലും ഇതങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും പറ്റില്ല. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചി എന്തിനാ ആവശ്യമില്ലാത്ത പ്രശ്നത്തിലേക്ക് ഇടപെടാൻ പോണത്? അത് ചന്ദ്രോത്തുകാരും അരുന്ധതി മേഡവും മോനും തമ്മിലുള്ള പ്രശ്നമല്ലേ? അതിന് ചേച്ചിക്ക് എന്താ? അവർ തമ്മിലുള്ള പ്രശ്നം അവരായിട്ട് തന്നെ തീർത്തോളും. ചേച്ചി അതിലൊന്നും ഇടപെടാൻ പോകണ്ട. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, നീ എന്ത് വർത്തമാനാ ത്യാഗരാജ ഈ പറയണേ? ചന്ദ്രോത്തുകാരെനിക്ക് അന്യരൊന്നുമല്ല, എനിക്ക് എന്റെ സ്വന്തം കുടുംബം പോലെ തന്നെയാണ്. അതുകൊണ്ട് അവർക്കൊരു പ്രശ്നം വന്നാൽ ഞാനതിൽ ഇടപെടും. അതിന് നിന്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, എന്നാൽ ചേച്ചി ചേച്ചിയുടെ ഇഷ്ടം പോലെ ചെയ്തോ. ഇനിയിപ്പോൾ അരുന്ധതി മേഡത്തിന്റെയും മോന്റെയും ശത്രുത ചേച്ചിയുടെ നേരെയാവുന്നു. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, അവരെന്നെ എന്ത് ചെയ്യുമെന്നാണ് നീ പറയണേ? അവർക്കെന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവരും ഞാനുമായിട്ട് ഒരു പ്രശ്നവുമില്ല. പിന്നെ പ്രഭ അന്ന് മിണ്ടാതിരുന്നത് എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ്. അല്ലാതെ പ്രഭ അങ്ങനെ ആരുടെയും മുന്നിൽ തോറ്റു കൊടുക്കണ ആളല്ല. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, പ്രഭാവതി തോറ്റു കൊടുത്തതൊന്നുമല്ല, പ്രഭാവതിക്ക് പേടിയായിട്ടാ. എന്തായാലും സ്വന്തം ജീവനിൽ ആർക്കാണെങ്കിലും പേടിയുണ്ടാവൂലേ. ആ സമയം ചന്ദ്രമതി പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നുമല്ല, സ്വന്തം കുടുംബം സന്തോഷമായും സമാധാനമായും പോകണമെന്ന് പ്രഭ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് പ്രഭ അതിനെ എതിർക്കാതിരുന്നതും അതിനെതിരെ നടപടി എടുക്കാണ്ടിരുന്നതും. എന്തായാലും ഇനി ഒരിക്കൽ കൂടി ഋഷിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ സിദ്ധുവും നന്ദനും എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. അതുമാത്രമല്ല, ഇവർ വിചാരിക്കണ പോലെയല്ല കാര്യങ്ങൾ. ദേവികയാണെങ്കിൽ ഇപ്പോൾ സ്ഥലം MLA, അതുകൊണ്ട് ഋഷിക്കെതിരെ എന്ത് ആക്ഷൻ എടുക്കാനും ദേവികയ്ക്ക് പറ്റുമെന്ന്. സമയത്ത് നമ്മളുടെ ത്യാഗരാജന്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് വേഗം തന്നെ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ ത്യാഗരാജൻ. ആ സമയം ചന്ദ്രമതി ഇങ്ങനെ സംശയത്തോടുകൂടി നോക്കുന്നുണ്ട്. എന്നിട്ട് അരുന്ധതി മേഡം ആണല്ലോ എന്നും പറഞ്ഞ് ത്യാഗരാജൻ ഫോൺ എടുത്തിട്ട് എന്താ മേഡം എന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ ഇന്ന് ഋഷിയെ എവിടെയെങ്കിലും വെച്ച് കണ്ടോ എന്ന് ചോദിക്കണം. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇല്ല മേഡം, ഞാൻ കണ്ടില്ല. എന്ത് പറ്റി, ഋഷി അവിടെ ഇല്ലേന്ന് ചോദിക്കുമ്പം, ഇല്ല, ഋഷിയെ ഞങ്ങൾ ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടിരുന്നു. പക്ഷേ അവനെ വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കണില്ല. എന്റെ മനസ്സിൽ എന്തോ ഒരു ഭയം, ഋഷിക്ക് എന്തോ ആപത്ത് സംഭവിച്ചു എന്ന് തന്നെ എനിക്ക് തോന്നണേ. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, മേഡം അങ്ങനെ പേടിക്കാനൊന്നുമില്ല, ഋഷിക്ക് ഒരാപത്തും സംഭവിച്ചു കാണില്ല, അവൻ കുറച്ച് കഴിയുമ്പോൾ വിളിക്കുമായിരിക്കും, എന്തായാലും നമുക്കൊന്ന് അന്വേഷിക്കാമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ നന്ദനാണെങ്കിൽ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടും ഒട്ടും സന്തോഷമില്ലാതിരിക്കുന്ന സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു ഇങ്ങനെ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല ദേവി എന്ന് പറയുന്നു. ആ സമയം ദേവിക ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അമ്മയോട് ഋഷി മോശമായി പെരുമാറിയത് ഓർത്തിട്ടാണോ നന്ദു ഇങ്ങനെ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ, അതൊന്നുമല്ല ദേവി എന്ന് പറയണു. അന്നേരം ദേവിക പറയുന്നുണ്ട്, ഇനി ഋഷിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രശ്നവും അമ്മയ്ക്ക് ഉണ്ടാവില്ല.
ഞാൻ അരുന്ധതി മേഡത്തെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. സംസാരിക്കുക മാത്രമല്ല, അവർക്ക് ഞാൻ താക്കീതും കൊടുത്തിട്ടുണ്ട്. ഇനി ഋഷി ഒരിക്കൽ കൂടി അമ്മയ്ക്കെതിരെ വന്നിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അവർ അതിനൊന്നും തയ്യാറാവില്ല എന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അതൊന്നുമല്ല, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചിരുന്നേ. എന്നാൽ വാ നന്ദു ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ദേവിക നന്ദനെയും വിളിച്ചുകൊണ്ട് ചായ കുടിക്കാനായിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നന്ദനും ദേവികയും വരുന്നത് നോക്കി പ്രഭാവതിയും സിദ്ധാർത്ഥനും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ നന്ദൻ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും നന്ദൻ്റെ മനസ്സിൽ എപ്പോഴും ഋഷിക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നുള്ള ആ ഒരു ടെൻഷൻ തന്നെയാണ്. അങ്ങനെ ടെൻഷനോടുകൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, എന്താ നന്ദ, നന്ദന് എന്തോ ടെൻഷനുള്ളത് പോലെ തോന്നുന്നുണ്ടല്ലോ, നന്ദൻ്റെ മനസ്സ് ഇവിടെയെങ്ങും അല്ലല്ലോ എന്ന് പറയുമ്പോൾ ഇല്ലമ്മേ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അത് പ്രഭ പറഞ്ഞത് നേരാ, ഞാനും ശ്രദ്ധിച്ചിരുന്നു, നന്ദൻ രാവിലെ മുതൽ മൂഡ് ഓഫാ, എന്ത് പറ്റി നന്ദ, ഋഷിയുടെ കാര്യം ഓർത്തിട്ടാണോ എന്ന് ചോദിക്കണോ. ആ സമയത്ത് നമ്മളുടെ നന്ദനാണി ഒന്നും കൂടി ഞെട്ടി പോകുന്നുണ്ട്. ഇനി ഋഷിക്ക് എന്തെങ്കിലും സംഭവിച്ചതായിട്ട് ഇവർ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ഓർത്ത് ഒന്നുമില്ല അച്ഛാന്ന് പറയണു. ആ സമയം സിദ്ധു പറയുന്നുണ്ട്, ഋഷിയുടെ കാര്യം ഒന്നും ഓർത്ത് നന്ദൻ ടെൻഷൻ ആവണ്ട, എന്തായാലും മോള് ചെന്ന് അരുന്ധതിയായിട്ട് സംസാരിച്ചല്ലോ, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ ഋഷി വരില്ല എന്ന് അരുന്ധതി പ്രഭായോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അതോർത്ത് ടെൻഷനൊന്നും വേണ്ട, എന്തായാലും അതിൻ്റെ പുറകെ പ്രശ്നത്തിനും പോകണ്ട, അതങ്ങനെ തന്നെ തീർന്നു പോട്ടെ എന്ന്. ആ സമയം പ്രഭാവതി പറയുന്നുണ്ട്, അരുന്ധതി എന്നെ കാണാൻ വന്നപ്പം പറഞ്ഞിട്ടുണ്ട് ഋഷി ഇനി യാതൊരു പ്രശ്നത്തിനും വരില്ല, അവൻ ഈ നാട്ടിൽ നിന്നേ പോയെന്നാണ് പറഞ്ഞിരുന്നത്. അത് കേട്ടതും നന്ദനാണെങ്കിൽ ഒന്നും കൂടിയും പേടിക്കുന്നുണ്ട്. കാരണം അവൻ നാട് വിട്ട് പോണ സമയത്താണ് നന്ദനും കെവിനും കൂടെ കൂടി അവനെ പിടിച്ചതെന്നുള്ള ഒരു ഓർമ്മ അപ്പോൾ അവനക്ക് വരുന്നുണ്ട്. പിന്നീട് ഇപ്പോൾ ഋഷിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് സാവകാശം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, നന്ദു നന്ദു ഇതെന്താ ആലോചിച്ചുകൊണ്ടിരിക്കുക, വേഗം ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ഋഷിക്കാണെങ്കിൽ ബോധമൊന്നും വന്നിട്ടില്ല. അങ്ങനെ ബോധമില്ലാതെ കിടക്കുന്ന ഋഷിയെ ആ ഗുണ്ടകളാണെങ്കിൽ എഴുന്നേൽപ്പിക്കാൻ പരമാവധി നോക്കുന്നുണ്ടെങ്കിലും ഋഷിക്ക് ബോധം വരുന്നില്ല. പിന്നീട് ആ ഗുണ്ടകൾ കെവിനെ വിളിച്ചിട്ട് വിവരം പറയുന്നുണ്ട്, സാറേ പണിയായി എന്നാ തോന്നണേ, അവന് ഇതുവരെ ബോധം വന്നിട്ടില്ല, അവനക്ക് യാതൊരു അനക്കവും ഇല്ല എന്ന്. ആ സമയം കെവിൻ ചോദിക്കുന്നുണ്ട്, അവൻ്റെ പണി തീർന്നോന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല, ഇപ്പോഴും ബോധമില്ലാത്ത പോലെ ഇങ്ങനെ കിടക്കാൻ, ഞങ്ങൾ നോക്കിയിട്ട് മരിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നണേ, എന്തായാലും സാറ് എത്രയും പെട്ടെന്ന് ഇവിടം വരെ വരാൻ. ആ സമയം കെവിൻ പറയുന്നുണ്ട്, ഞാൻ ഇപ്പം തന്നെ വരാം, നിങ്ങൾ ഇതാരോടും പറയുകയൊന്നും വേണ്ട, എന്തായാലും നിങ്ങൾ പുറത്തേക്കും പോകണ്ടെന്ന്. അങ്ങനെ കെവിൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ ചെന്നതും ഋഷിയാണെങ്കിൽ ഇങ്ങനെ യാതൊരു അനക്കവും ഇല്ലാതെ കിടക്കാണ്. ഋഷിയെ കെവിൻ കുറേ കുലുക്കി വിളിക്കുന്നുണ്ടെങ്കിലും ഋഷിക്ക് അനക്കമൊന്നുമില്ല. ഇതേ സമയം ആ ഗുണ്ടകളിൽ ഒരാൾ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് കെവിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. സാറേ കുറച്ച് വെള്ളം കൂടി മുഖത്ത് തളിച്ച് നോക്ക്, ചിലപ്പോൾ ബോധം തെളിഞ്ഞാലോ എന്ന്. അങ്ങനെ കെവിൻ മുഖത്ത് വെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിലും ഈ ഋഷിക്ക് ബോധമൊന്നും വരുന്നില്ല. വേഗം തന്നെ കെവിൻ പേടിച്ചിട്ട് ഫോണെടുത്ത് നന്ദനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ നന്ദൻ ദേവികയുമായിട്ട് സംസാരിച്ചിരിക്കുന്ന സമയത്താണ് കെവിൻ്റെ കോള് വരുന്നത്. ഫോൺ ബെല്ലടിച്ചതും ഫോണെടുത്ത് നോക്കിയിട്ട് കെവിനാണ് വിളിക്കണതെന്നും പറഞ്ഞ് നന്ദൻ വേഗം തന്നെ ദേവികയുടെ അടുത്തുനിന്ന് മാറിപ്പോകുന്നുണ്ട്. ആ സമയം ദേവിക ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, കെവിൻ വിളിക്കണേന് നന്ദു എന്തിനാ എന്റെ അടുത്തുനിന്ന് മാറിപ്പോണേ, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കുമോ, എന്തായിരിക്കുമോ നന്ദൻ ഇങ്ങനെ ടെൻഷനായിരിക്കണേന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് എന്താ കെവിൻ വിളിച്ചതെന്നും ചോദിച്ച് നന്ദൻ ചോദിക്കുന്ന സമയത്ത് കെവിൻ പറയുന്നുണ്ട്, എടാ പണിയായി എന്നാ തോന്നണേ, ആ ഋഷി മരിച്ചു എന്നാണ് ഞങ്ങൾക്ക് തോന്നണേ, യാതൊരു അനക്കവും ഇല്ല ഋഷിക്കുന്ന. ആ സമയം നന്ദൻ പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അവനെ ആസ്പത്രിയിൽ കൊണ്ടുപോകാന്ന്, അപ്പം നീയല്ലേ സമ്മതിക്കാതെ ഇരുന്നേ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യൂടാന്ന് ചോദിക്കുമ്പം എനിക്കൊന്നും അറിയില്ലടാ, എനിക്കെന്റെ കൈയും കാലും വിറച്ചിട്ട് പാടില്ല, ഇവനെങ്ങാനും മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊലക്കേസിലകത്താവൂലോന്ന്. അത് കേട്ടത് നന്ദനാണെങ്കിൽ ആകെ പേടിയാവുന്നുണ്ട്. അങ്ങനെ നന്ദൻ പേടിയോടുകൂടി ഇങ്ങനെ നിൽക്കണ ആ ഒരു സമയത്താണ് ദേവിക വന്നിട്ട് നന്ദു എന്താ നന്ദു കെവിൻ വിളിച്ചിട്ട് എന്താ പറഞ്ഞ്, നന്ദു എന്താ ഇങ്ങനെ പേടിച്ച് നിൽക്കണേന്ന് ചോദിക്കണം. ആ സമയത്ത് നന്ദനക്ക് എന്ത് പറയണമെന്ന് അറിയാതെ നന്ദൻ വേഗം തന്നെ ദേവികയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.